നമ്മുടെ ഇതിലെ നായിക ഒരു വലിയ പണക്കാരിയാണ്. അങ്ങനെ ഒരു ദിവസം അവൾ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയം അവൾ നടത്തിക്കൊണ്ടു പോകുന്ന ഒരു കമ്പനിയിലെ ഒരു ജോലിക്കാരൻ ഒരു ഡോക്യുമെന്റ് കാണിക്കാൻ വേണ്ടിയിട്ട് അവളുടെ അടുത്തേക്ക് വരും. അവൾ അയാൾക്ക് വേണ്ടിയിട്ട് കോഫി എടുക്കാനായി കിച്ചണിലേക്കും പോകും. ആ സമയം അയാൾ അവിടെയുള്ള ഒരു പെയിന്റിങ് നോക്കി അങ്ങനെ നിൽക്കും. ഇത് കണ്ടോണ്ട് വരുന്ന നായിക അവനോട് പെയിന്റിങ് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുകയാണ്. അവൻ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയും. ശേഷം അവളാണെങ്കിൽ ആ ഒരു ഡോക്യുമെന്റിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഓഫീസിലേക്ക് വിളിക്കും. എന്നാൽ അവർ പറയുന്നുണ്ട് ഇവിടെ നിന്ന് ആരും മേഡത്തിന്റെ അടുത്തേക്ക് വന്നിട്ടില്ലല്ലോ എന്ന്. ഇത് കേൾക്കുന്ന നായികയ്ക്കും ആകെ ഷോക്കായി നിൽക്കും. കാരണം ഓഫീസിൽ നിന്ന് ആരും വന്നിട്ടില്ല എങ്കിൽ തന്റെ കൂടെയുള്ളത് ആരാണെന്ന് വിചാരിച്ചിട്ട്. ശേഷം അവൾ നിങ്ങളാരാണെന്ന് ചോദിക്കുമ്പോഴാണ് അയാൾ അവളെ കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറയുന്നത്. നായിക ചെറുപ്പം തൊട്ടേ ഒരു വീട്ടിൽ ജോലിക്ക് നിന്നാണ് ജീവിച്ചത്. ആ ഒരു വീട്ടിലെ പ്രായമായിട്ടുള്ള ആളെ ശുശ്രൂഷിക്കലാണ് അവളുടെ ജോലി. എന്നാൽ അയാൾക്ക് നായികയിലൊരു ഇഷ്ടം തോന്നുകയും കല്യാണം കഴിക്കണം എന്നും പറയും. അയാൾ ഒരു കോടീശ്വരനാണ്. അതുകൊണ്ട് അയാളുടെ കയ്യിലെ കാശ് തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അയാളെ അവൾ കല്യാണം കഴിക്കും. ശേഷം അവളും അവളുടെ കാമുകനും ചേർന്നിട്ട് അയാളെ കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്ത ഒരു ജിന്നിനെ കൂട്ടുപിടിക്കും. അങ്ങനെ അവൾ ബ്ലാക്ക് മാജിക് ഒക്കെ തന്നെ ചെയ്ത് ആ ജിന്നിനെ കൊണ്ട് അയാളെ കൊല്ലിക്കും. അയാൾ മരിച്ചത് കൊണ്ട് തന്നെ അയാളുടെ സ്വത്തുക്കളെല്ലാം തന്നെ ഇപ്പോൾ നായികയുടെ കയ്യിൽ വന്നു ചേരും. എന്നാൽ ആ ബ്ലാക്ക് മാജിക്കിൽ എന്തോ ഒരു തകരാറ് പറ്റിയത് കൊണ്ട് ആ ജിന്ന് അവളെ കൊല്ലാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ അവളുടെ കൂടെയുള്ള ആളെ മറ്റാരുമല്ല ആ ഒരു ജിന്നാണ് എന്ന് അവൾക്ക് മനസ്സിലാകും. തന്നെ കൊല്ലരുത് എന്ന് അവൾ കെഞ്ചി പറയുന്നുണ്ടെങ്കിലും ആ ജിന്ന് വെറുതെ വിടാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ വേറെ വഴിയില്ലാതെ നായിക തന്നെ ഒരു കത്തിയെടുത്ത് കഴുത്തറക്കും.